മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ പുതിയ വഴിത്തിരിവ്. കേസിൽ മാപ്പ് സാക്ഷിയാക്കപ്പെട്ട സുരേഷ് കുമാറിനും കൊലപാതകത്തിൽ പങ്കെന്ന് നാട്ടുകാരുടെ ആരോപണം. കലയുടെ മൃതദേഹം നേരിട്ട് കണ്ടെന്ന സമീപവാസി സോമൻ വെളിപ്പെടുത്തി. SNDP Mannar ശാഖായോഗവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ് കൊലപാതക വിവരം പുറത്തുവരാൻ കാരണമെന്നും സൂചന.
14 വർഷം മുമ്പ് രാത്രിയിലാണ് കലയുടെ മൃതദേഹവുമായി മൂന്നുപേർ തന്നെ സമീപിച്ചതെന്ന് മാന്നാർ സ്വദേശിയായ 70-കാരന്റെ വെളിപ്പെടുത്തൽ. കലയെ കൊലപ്പെടുത്തിയ ശേഷം കാറിലിരുത്തിയിരിക്കുകയായിരുന്നു. കഴുത്തിൽ ഷാൾ ഉണ്ടായിരുന്നു. ഒപ്പം ജിനുവും പ്രമോദുമുണ്ടായിരുന്നു. മറ്റൊരാൾ ഇരുട്ടത്ത് മാറി നിൽപ്പുണ്ടായിരുന്നെന്നും ഇദ്ദേഹം പറയുന്നു. കാറിനുള്ളിൽ മൃതദേഹം മറവു ചെയ്യുന്നതിനുള്ള മൺവെട്ടിയടക്കമുള്ള വസ്തുക്കൾ ഉണ്ടായിരുന്നതായും 70-കാരനായ സോമൻ പറയുന്നു.
വാ അണ്ണനൊരു കാര്യം കാണിക്കാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയി ഇത് കാണിക്കുകയായിരുന്നു. കാണിക്കാൻ ഞാൻ ചെന്ന് കാണുന്ന തന്നെ ഈ കലയെന്ന് പറഞ്ഞാൽ പുറകിലത്തെ സീറ്റിലിങ്ങനെ ഇരുത്തിയേക്കാം. അപ്പോൾ ഷാളൊക്കെ നമ്മൾ സാധാരണ ഇട്ടേക്കുന്ന പോലെ ഷാൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിക്കകത്ത് കോട്ടുണ്ട്, പിന്നെ മമ്മട്ടിയുണ്ട്, പിന്നെ പിക്കാസുണ്ട്, പിന്നെ കയറുണ്ട്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈ വണ്ടി നമ്മൾ ചവിട്ടുന്ന ഭാഗത്ത് ഇട്ടിട്ടുണ്ട് പുറകിൽ. ഇത്രയും ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങ് അപ്സെറ്റായിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോവാ, നമ്മളെ കൊണ്ട് ഇങ്ങനെ മനസ്സിലായി. അപ്പം എന്നെ കൊണ്ട് ഈ കാര്യങ്ങളൊന്നും ചെയ്യാനൊക്കത്തില്ല. ജിനു ഉണ്ടായിരുന്നു, പ്രമോദം ഉണ്ടായിരുന്നു, അനിലുണ്ടായിരുന്നു. ഈ അപ്പുറത്ത് നിന്ന ആളിനെ എനിക്കത്ര കാണാൻ ഒക്കത്തില്ല, വെട്ടമില്ല. ആളിൻ്റെ നേരെ കിഴക്കേ വശത്താണ് ആ ചുമട് താങ്ങി നിൽക്കുന്നത് അവിടെ. അപ്പം ഇത്രയും കണ്ടു. ആ വിളിച്ചുകൊണ്ട് പോയ സുരേഷ് കുമാറാണ്. അപ്പം അപ്പോൾ ഞാൻ സഹായിക്കും എന്നുള്ള ഇതിലാണ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്.
വിവരം പുറത്തു പറയാതിരുന്നത് ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം ഭയന്നാണ്. മാന്നാർ സ്വിച്ച് ഫാക്ടറിയുടെ സമീപമുള്ള കുളത്തിൽ മറവ് ചെയ്യാനാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നീട് തൊട്ടടുത്തുള്ള പുഴയുടെ അടിയിൽ കുഴിച്ചിടാനും തീരുമാനിച്ചു. പിന്നീട് മൃതദേഹം എവിടെയാണ് മറവ് ചെയ്തതെന്ന് തനിക്കറിയില്ലെന്നും 70-കാരനായ സോമൻ. മാന്നാർ SNDP ശാഖായോഗവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളാണ് ഈ കേസിന് തുമ്പുണ്ടാക്കിയതെന്നാണ് സൂചന. നിലവിൽ പോലീസ് അന്വേഷണം ശരിയായ രീതിയിലാണെന്നും നാട്ടുകാർ പറയുന്നു. കൊലപാതകത്തിൽ അനിലിന് നിർണായക പങ്കുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. അനിൽ നാട്ടിലെത്തിയാൽ മാത്രമേ ഈ കേസിൽ കൂടുതൽ തെളിവുകൾ ലഭ്യമാകുകയുള്ളൂ. പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് വേഗത്തിലാക്കിയിരിക്കുന്നത്. Kairali News, Alappuzha.